ഇന്ന് സംസാരിക്കുന്നത് പാവകളിയെപ്പറ്റിയും നിഴൽക്കുത്തിനെ പറ്റിയുമാണ്. മധ്യ കേരളത്തിലെ ദേവീക്ഷേത്രങ്ങൾ നടത്തുന്ന അനുഷ്ഠാന കലയാണ് പാവകളി അല്ലെങ്കിൽ പാവക്കൂത്ത്. ആപൽ രക്ഷയ്ക്കും രോഗനിവാരണത്തിനുമായാണ് പ്രധാനമായും നടത്താറുള്ളത്. പാവി എന്ന പദത്തിന് തമിഴിൽ സ്ത്രീ എന്നാണ് അർത്ഥം. മലയാളത്തിൽ അത് പാവ എന്നാണ് ഉപയോഗിക്കുന്നത്. പാവകളി അമ്മ ദൈവക്കാവുകളിൽ അവതരിപ്പിക്കുന്നത് ഈ വാദത്തെ സാധൂകരിക്കുന്നു. മൂന്ന് ഭാഗം ചുമരുള്ളതും ദീർഘചതുരാകൃതിയിലുള്ളതുമായ മണ്ഡപത്തിലാണ് പാവക്കൂത്ത് നടക്കുന്നത്. ഇത് കൂത്ത് മാടമെന്നറിയപ്പെടുന്നു. ധനുമാസത്തിൽ ആരംഭിക്കുന്ന പാവകളി ചില ക്ഷേത്രങ്ങളിൽ 2-3 ആഴ്ചയോളം ഉണ്ടായിരിക്കും. കമ്പരാമായണമാണ് ഇതിൻ്റെ ഇതിവൃത്തം. രാമായണത്തിലെ വിരുത്തങ്ങൾ പാടുകയും അതിൻ്റെ ആശയപ്രഭാഷണത്തോടൊപ്പം പാവകളെ ചലിപ്പിക്കുകയുമാണ് പാവകളിയുടെ അവതരണ രീതി. ചോദ്യോത്തര രീതിയിൽ ഒരാൾ പറയുന്നതിന് മറ്റൊരാൾ ഖണ്ഡിച്ചു പറയുന്ന രീതിയാണ് ഇതിനുള്ളത്. തമിഴ് മലയാള മിശ്രിതമാണ് ഭാഷ. കേരളത്തിൽ ധാരാളം പാവകളികളുണ്ട്. നോക്കുവിദ്യ പാവകളി, കയ്യുറ പാവകളി, നൂൽപ്പാവക്കളി, നിഴൽക്കുത്ത് തുടങ്ങിയവയാണ് അവ. പാവകളുടെ രൂപങ്ങൾ വടിയിൽ മൂക്കിനും വായ്ക്കുമിടയിൽ കുത്തി നിർത്തി ബാലൻസ് കാണിക്കുന്നതാണ് നോക്കുവിദ്യ പാവകളി. എറണാകുളം, കോട്ടയം ജില്ലകളിലെ വേല സമുദായക്കാരാണ് ഓണക്കാലത്തും മറ്റും വീടുകൾ കയറിയിറങ്ങി ഇത് അവതരിപ്പിക്കുന്നത്. കയ്യുറ പാവകളിയാവട്ടെ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ മാത്രമാണ് വ്യാപരിക്കുന്നതും മകരം 1 മുതൽ ഇടവം 15 വരെ ഭദ്രകാളി കാവുകൾ അവതരിപ്പിക്കുന്നതുമായ ആണ്ട് വിശേഷമാണ് തോൽപ്പാവക്കളി. ഇത് അവതരിപ്പിക്കുന്നത് കൂത്തുമാടത്തിലാണ്. കാവുകൾക്ക് അഭിമുഖമായാണ് ഇത് സാധാരണ കെട്ടാറുള്ളത്. രാത്രികാലങ്ങളിൽ ഇത് അവതരിപ്പിക്കുന്നു. ആദ്യകാലങ്ങളിൽ പാവകളെ പനയോല കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. പിൽക്കാലത്ത് ഇവ തോലുകൊണ്ടുണ്ടാക്കാൻ തുടങ്ങിയത് മൂലമാണ് പാവക്കൂത്തിന് തോൽപ്പാവക്കൂത്തെന്നും ഓലപ്പാവക്കൂത്തെന്നും പറയുന്നത്. ശ്രീരാമാദികളുടെ പാവകൾ മാൻതോലുകൊണ്ടും രാവണാദികളുടെ പാവകൾ മൂരിത്തോലുകൊണ്ടുമാണ് ഉണ്ടാക്കുന്നത്. പാവക്കൂത്ത് നടത്തുന്ന കലാപാരമ്പര്യമുള്ള കുടുംബക്കാരെ പുലവർ എന്ന് വിളിക്കുന്നു. പാവക്കൂത്തിലെ ചടങ്ങുകളിൽ ആദ്യം സന്ധ്യവേല കൊട്ടലാണ്. തുടർന്ന് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ വെളിച്ചപ്പാട് കൂത്തുമാടത്തിലേക്ക് ചെല്ലും. കൂത്തുകെട്ടി മാടം കയറുക എന്ന ചടങ്ങിന് ശേഷമാണ് പാവക്കൂത്ത് തുടങ്ങുന്നത്. കമ്പരാമായണത്തിലെ പഞ്ചവടി പ്രവേശം മുതൽ പട്ടാഭിഷേകം വരെയുള്ള കഥയാണ് തോൽപ്പാവക്കൂത്തിൽ അവതരിപ്പിക്കുക. 21 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന കഥ 14, 7, 1 ദിവസങ്ങളിൽ ഏതെങ്കിലുമായി ചുരുക്കിയിരിക്കുകയാണ്. പാവകൾ നിർമ്മിക്കാനുള്ള ബുദ്ധിമുട്ടും ചെലവും വർത്തമാനകാലത്ത് പാവക്കൂത്ത് അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമാണ്. ആവിഷ്കാരത്തിന് നവീന കഥകളും അതിന് യോജിച്ച പാവകളും നിർമ്മിച്ച് പുതുമ സൃഷ്ടിക്കുകയാണെങ്കിൽ ഈ കല പുതു ചൈതന്യത്തോടെ ഇനിയും നിലനിൽക്കും. നിഴൽക്കൂത്തിനെ പറ്റിയാണ്. തോൽപ്പാവക്കൂത്തിൻ്റെ ആദ്യ നാമധേയം നിഴൽക്കൂത്ത് എന്നായിരുന്നു. പാവകളുടെ നിഴലുകൾ കൂത്തുമാടത്തിലെ തിരശ്ശീലയിൽ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള അവതരണമായതിനാലാണ് ഇതിന് നിഴൽക്കൂത്ത് എന്ന പേര് ലഭിച്ചത്. കഥാപാത്രങ്ങളില്ലാതെ രൂപങ്ങളെക്കൊണ്ട് നിഴലും വെളിച്ചവും ഉപയോഗിച്ച് വികാസം പ്രാപിച്ച കലാരൂപമാണിത്. ഭഗവതി കാവുകളിലാണ് നിഴൽക്കൂത്ത് അരങ്ങേറുന്നത്. പ്രത്യേകമായി കെട്ടിയുണ്ടാക്കിയ കളിയരങ്ങിലാണ് ഇത് നടത്തുന്നത്. കൂത്തുമാടങ്ങളെന്ന് നിഴലാട്ടത്തിനുള്ള ഈ വേദിയെ പറയുന്നത്. കൂത്തുമാടങ്ങളെന്നാണ് നിഴലാട്ടത്തിനുള്ള ഈ വേദിയെ പറയുന്നത്. പാലക്കാട് ജില്ലയിലും മലബാർ പ്രദേശങ്ങളിലുമാണ് കൂത്തുമാടങ്ങൾ ഏറെയുള്ളത്. നിഴൽക്കൂത്ത് നടത്തുന്ന സ്ഥിരമായ വേദി കേരളത്തിൽ 70ഓളം ഉണ്ട്. ഏകദേശം 42 അടി നീളവും തറയിൽ നിന്ന് 12 അടി ഉയരവും ഉണ്ടായിരിക്കും കൂത്തുമാടത്തിന്. മൂന്ന് വശം ചുമരിനാൽ മറച്ചിരിക്കും.
നാൽപ്പത്തീരടി കളരി എന്നാണ് കൂത്തുമാടത്തെ വിളിക്കുന്നത്. ശാസ്ത്രീയവും കലാപരവുമായ നിർമ്മാണ വൈദഗ്ധ്യമാണ് അവയിൽ തെളിഞ്ഞു കാണുന്നത്. കമ്പരാമായണത്തിൽ നിന്ന് സന്ദർഭത്തിന് അനുയോജ്യമായ വിരുത്തങ്ങൾ പാടുകയും അതിൻ്റെ ആശയത്തെ വ്യാഖ്യാനിച്ചു പറയുകയും ഒപ്പം പാവകളുടെ നിഴലും വെളുത്ത തുണിയിൽ പ്രതിഫലിപ്പിച്ച് കാട്ടും വിധം പാവകളെ ചലിപ്പിക്കുകയാണ് പാവക്കൂത്തിന്റെ അവതരണ രീതി. പാവക്കൂത്ത് നടത്താനുള്ള പ്രത്യേക കൂത്തുമാടത്തിൽ മരത്തണ്ട് പിടിപ്പിക്കും. അതിനു മുകളിൽ കുറച്ചിടവിട്ട് എണ്ണ നിറച്ച തേങ്ങാമുറിയിൽ തിരികൾ കത്തിച്ചു വയ്ക്കും. ഈ ദീപങ്ങളുടെ മുന്നിലാണ് പാവകളെ നിരത്തി വയ്ക്കുന്നത്. വലതുവശത്ത് ശ്രീരാമപക്ഷത്തുള്ള കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാവകളും ഇടതുവശത്ത് രാവണ പക്ഷത്തുള്ള കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാവകളുമാണ് നിരത്തുന്നത്. പാവകളുടെ അടിയിൽ അവയെ നിയന്ത്രിക്കാൻ മുളവടി ഘടിപ്പിക്കാറുണ്ട്. പാവകളെ ചരടുകളുടെ സഹായത്താൽ നിഴലിപ്പിച്ചാണ് അവതരണം. രൂപങ്ങൾ ഉണ്ടാക്കുന്നത് മാൻതോല് കൊണ്ടാണ്. തോലിൽ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കിയാണ് ഇത് നിർമ്മിക്കുന്നത്. രൂപപ്പെടുത്തിയ തോൽ ഒരു മുളതണ്ടിൽ കുത്തനെ പിടിക്കും. അവയവങ്ങൾ ചലിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലാണ് അതിൻ്റെ സന്ധികൾ യോജിപ്പിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും പ്രചാരമുള്ള ക്ഷേത്രകലയാണിത്. പാലക്കാടുള്ള ശിങ്കപ്പുലവൻ ആണ് ഈ സമ്പ്രദായം ആദ്യം നടപ്പിലാക്കിയെന്ന് പറഞ്ഞു വരുന്നു. ഇഷ്ടിരംഗപ്പുലവൻ എന്ന മറ്റൊരു മഹാകുശലൻ കാലാന്തരത്തിൽ അഭിനയത്തിലും മറ്റും പല വിധത്തിലും പരിഷ്കാരങ്ങൾ വരുത്തി എന്നിങ്ങനെ ഉള്ളൂർ മഹാകവി പ്രസ്താവിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ പുലവരാണ് പാവക്കൂത്തിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർ. പുലവർ എന്നത് ജാതിയോ സമുദായമോ അല്ല, വിദ്വാൻ എന്ന അർത്ഥത്തിലാണ് ഈ പദം ഉപയോഗിക്കുന്നത്. പാട്ടുപാടാനും അതിന് വ്യാഖ്യാനം നൽകാനുമുള്ള കഴിവ് വച്ചാകണം ഇത്തരമൊരു പേര് അവർക്ക് സിദ്ധിച്ചത്. പാട്ടിനും കഥാകഥന ശൈലിക്കും പ്രത്യേക താളവും രീതിയുമുണ്ട്. താളത്തിനൊത്ത് പറയുടെ ആകൃതിയിലുള്ള ചെണ്ട വായിക്കും. കോഴി, ആടുമാടുകൾ എന്നിവയ്ക്കുള്ള രോഗബാധ ഏൽക്കാതിരിക്കാനും കൃഷിനാശം സംഭവിക്കാതിരിക്കാനും ഐശ്വര്യം ഉണ്ടാകാനുമായിട്ടാണ് ഇത് നടത്തപ്പെടുന്നത്. ഇത് പൂർണ്ണമായും ചില കാവുകളിലേ കളിക്കാറുള്ളൂ. പ്രസിദ്ധരായ പാവക്കൂത്ത് കലാകാരന്മാരാണ് കുനത്തറ പഴനിക്കുട്ടിപ്പുലവൻ, യു ശങ്കരനാരായണൻ, കൂനത്തറ കൃഷ്ണൻകുട്ടിപ്പുലവൻ തുടങ്ങിയവർ. ചിലപ്പതികാരത്തിൽ വ്യക്തമായ പരാമർശമുള്ളതിനാൽ പാവക്കൂത്ത് പ്രാചീന തമിഴ് സംസ്കാരത്തിൻ്റെ സംഭാവനയാണെന്നാണ് പണ്ഡിതമതം.